ഓ പരിശുദ്ധാത്മാവേ, മാവിന്റെ അഭിഷേകത്താൽ നിറയാൻ ആഗ്രഹിച്ച് പാടി പ്രാർത്ഥിക്കാം.
Ave Maria, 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 Ave Maria.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാൻ പരിശുദ്ധ Mariyam വഴി പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകം ഇപ്പോൾ ഈ മണിക്കൂറിൽ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് എല്ലാവരും. ശ്ലീഹരുടെ മേലിറങ്ങി വന്ന പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഈ മണിക്കൂറിൽ തന്നെ എല്ലാ ദൈവമക്കളിലും ഈ ജപമാല രാജ്ഞി എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഈ സമാപന ദിവസങ്ങളിലേക്ക് ഈ പ്രവേശിക്കുന്ന ദിവസം സംഭവിക്കട്ടെ. പരിശുദ്ധ മറിയമേ, അമ്മയിൽ നിറഞ്ഞു കവിഞ്ഞ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് ആഗ്രഹിച്ച് എല്ലാവരും പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധാത്മാവിന് ദാഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
ആദ്യത്തെ സക്രാരിയമ്മേ നന്മ നിറഞ്ഞവളെ, ദൈവത്തിൻ പ്രിയപുത്രിയമ്മേ പ്രാർത്ഥിച്ചിടണമേ.
ആമേൻ, ആമേൻ.
ആദ്യത്തെ സക്രാരിയമ്മേ നന്മ നിറഞ്ഞവളെ, ദൈവത്തിൻ പ്രിയപുത്രിയമ്മേ പ്രാർത്ഥിച്ചിടണമേ. കൃപതൻ നിറകുടമേ ശരണം തേടുന്നു, അഭയം തേടും ഞങ്ങളെ നീ അലിവായി കാക്കണമേ. കൃപതൻ നിറകുടമേ ശരണം തേടുന്നു, അഭയം തേടും ഞങ്ങളെ നീ അലിവായി കാക്കണമേ. Ave Maria, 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 Ave Maria.
Ave Maria, Ave Maria. ഓ പരിശുദ്ധ മറിയത്തോട് ചേർന്ന് സെഹിയോനിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധാത്മാവേ, ഈ മണിക്കൂറിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു സാന്നിധ്യം ഈ ദൈവമക്കളുടെ മേലെല്ലാവരിലും നിറഞ്ഞു കവിയട്ടെ. അന്ന് നടപടി പുസ്തകം രണ്ടിൽ സംഭവിച്ചതുപോലെ ഭയചകിതരായ വിറച്ച് നാളെയെക്കുറിച്ചുള്ള ആകുലതകളിൽ നിറഞ്ഞവരുടെ മേല് പരിശുദ്ധാത്മാവ് സെഹിയോനിൽ ഇറങ്ങിയതുപോലെ സ്വർഗരാജ്ഞി എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ ദൈവമക്കളുടെ മേൽ എല്ലാവരുടെയും മേൽ ജപമാല രാജ്ഞിയായ എല്ലാ മക്കളിലും നിറയട്ടെ.
മർക്കോസിൻ മാളികയിൽ നീ അന്നൊരു പ്രാർത്ഥനയായി പെന്തക്കൊസ്ത നാളിലോ ആദിമസഭതൻ നായികയായി.
ഓ, പുതിയൊരു പെന്തക്കോസ്ത ആദിമസഭയിൽ നിറയട്ടെ.
മർക്കോസിൻ മാളികയിൽ നീ അന്നൊരു പ്രാർത്ഥനയായി പെന്തക്കൊസ്ത നാളിലോ ആദിമസഭതൻ നായികയായി.
മർക്കോസിന്റെ മാളികയിൽ നിറഞ്ഞു കവിഞ്ഞത് പരിശുദ്ധാത്മാവേ, സീനായിൽ നിറഞ്ഞു കവിഞ്ഞത് നിറഞ്ഞു കവിയണമേ. പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ ആത്മാവിന്റെ ശക്തിയാൽ നിറയട്ടെ, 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 നിറയട്ടെ.
എന്നാത്മാവിൻ രക്ഷയ്ക്കായി ജപമാലയേകി നീ എന്നെ നിന്നുടെ ഈശോയാക്കി മാറ്റിടണമമ്മേ.
ദൈവശക്തി വ്യാപരിക്കട്ടെ. ദൈവശക്തി നിറയട്ടെ, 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 നിറയട്ടെ. ഓ
എന്നാത്മാവിൻ രക്ഷയ്ക്കായി ജപമാലയേകി നീ എന്നെ നിന്നുടെ ഈശോയാക്കി മാറ്റിയിടണമമ്മേ. ആവേ മരിയ, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria.
എല്ലാവരും ചേർന്ന് സ്നേഹമുള്ളവരെ, Israel ജനതയൊക്കെ ഒരു വലിയ ജനതയായി മാറിയത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. എങ്ങനെയാണ്? ഒരു കുഞ്ഞു ജനതയായിരുന്നു അവര്, പക്ഷെ അവരൊരു വലിയ ജനതയായി മാറി. തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് അവരെത്തി. ഫിലിസ്ത്യര് ഇവരെക്കാൾ വലിയ ദേശമായിരുന്നു ഫിലിസ്ത്യര്, മറ്റ് അമോന്യര്. അവർക്കൊരിക്കലും കിട്ടാത്ത പ്രാഭവവും അവർക്കാർക്കും കിട്ടാത്ത ഒരു വലിയ സംരക്ഷണവും ഒക്കെ ലഭിച്ചത് ഇസ്രായേൽ ജനത്തിനായിരുന്നു. അതെങ്ങനെ അവർക്ക് ലഭിച്ചു എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള പഴയ നിയമത്തിലെ പുറപ്പാടിന്റെ പുസ്തകത്തിലാണ് നമ്മളതിൻ്റെ പ്രാധാന്യം കാണുന്നത്. എന്ന് പറഞ്ഞാൽ എങ്ങനെ അവർക്ക് ഇത്രയും ഇത്രയും ഒരു അനുഗ്രഹം ലഭിച്ചു എന്ന് ചോദിക്കുമ്പോൾ അതിനെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? പുറപ്പാടിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിന്റെ പതിമൂന്ന് തിരുവചനമാണ്. പതിനഞ്ച് പതിമൂന്നിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവിടത്തെ ജനത്തെ കാരുണ്യത്തോടെ അങ്ങ് നയിച്ചു, അങ്ങയുടെ വിശുദ്ധ വസതിയിലേക്ക് ശക്തിയാൽ അവിടുന്ന് അവരെ നയിച്ചു. ഇതൊരു വലിയ വചനമാണ്. പതിനഞ്ച്. നിങ്ങൾ എല്ലാവരും ഒരു പക്ഷേ ഈ ഒരു വചനം ഒന്ന് ധ്യാനിച്ചാൽ നല്ലതാണ്. എന്ന് പറഞ്ഞാൽ പുറപ്പാടിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ കർത്താവ് അവരെ ശക്തിപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഈ ശക്തി എന്തായിരുന്നു? അപ്പൊ നമ്മൾ വിചാരിക്കും ഫിലിസ്ത്യർക്കില്ലാത്ത ശക്തി, അല്ല അമോനിയർക്കില്ലാത്ത ശക്തി, ഗോലിയാത്തിനില്ലാത്ത ശക്തി, എന്ത് ശക്തിയാണ് ഇസ്രായേൽക്കാർക്കുണ്ടായിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽക്കാർക്കുണ്ടായിരുന്ന ശക്തി എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധാത്മ ശക്തിയാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടാണ് അവർക്ക് സ്നേഹമുള്ളവരെ അവരിങ്ങനെ തീ പിടിച്ച മനുഷ്യരായിട്ട് അവർ മാറിയ. അവരെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. അവരെ കാണുമ്പോൾ അത്ര വലിയ കഴിവുള്ളവരൊന്നും ആയിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനതയെ നമുക്കറിയാം, ഇപ്പോഴും ഈ യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അറിയാം ഇസ്രായേൽ അങ്ങനെ വലിയൊരു ജനതയായി മാറണ്ട. പക്ഷെ എങ്ങനെയാണ് അന്ന് ഇസ്രായേൽ മക്കൾക്ക് ഇത്ര കഴിവില്ലാത്ത, ഇത്ര പ്രാഗൽഭ്യമില്ലാത്ത, ഇത്രയും വലിയ സ്ഥാനമാനങ്ങളൊന്നുമില്ലാത്ത ഇസ്രായേൽ ജനതയെ ദൈവം സ്നേഹിച്ച് ദൈവം അവരെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം കാണിച്ചത്? അതിന് അവർക്കുണ്ടായിരുന്ന പ്രത്യേകത അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ആരൊക്കെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞോ അവരുടെ ജീവിതത്തിലാണ് സ്നേഹമുള്ളവരെ ഇങ്ങനെ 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 ഇന്നേ വരെ കാണാത്ത, ഇന്നേ വരെ കേൾക്കാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇനി പുതിയ നിയമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നുണ്ട് ഈശോ എന്താ ചെയ്തേ? ഈശോ നാൽപ്പത് ദിനരാത്രങ്ങൾ എന്താ ചെയ്തേ ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ആഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവിനാൽ നിറയാനായിട്ട് ആഗ്രഹിച്ചു.
പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് അവനിങ്ങനെ കർമ്മപഥത്തിലേക്ക് ഇറങ്ങിയത്. അതിന് ജ്ഞാനസ്നാന സമയം, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സമയം, ഇൻസിഡന്റ് ആയിട്ട് സുവിശേഷകരൊക്കെ എഴുതി വെക്കുന്നത് ഈശോയുടെ ജ്ഞാനസ്നാന സമയമാണ്. അപ്പൊ ഈ ജ്ഞാനസ്നാന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഈശോ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോ പരിശുദ്ധാത്മാവ് അവനിൽ നിറഞ്ഞു കവിഞ്ഞു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കവിഞ്ഞ സമയം മുതൽ സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോഴാണ് സ്നേഹമുള്ളവരെ ഈശോ ഒരു പുതിയ മനുഷ്യനായിട്ട് മാറിയത്. ഇനി എന്തിനാണ് ഇത്രയും ഒരു ഇൻട്രഡക്ഷനൊക്കെ ഈ പരിശുദ്ധ അമ്മയുടെ ഈ ജപമാല രാജ്ഞി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ഈ അവസാനത്തെ സെഷൻ, അച്ഛൻ്റെ ഒരുപക്ഷെ അവസാനത്തെ ശുശ്രൂഷയായിരിക്കും ഇത്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ അവസാനത്തെ ദിവസമാണിന്ന് ഈ ഒരു പ്രോഗ്രാമുമായി ബേസ് ചെയ്തിട്ട്. അപ്പൊ ഈ അവസാനത്തെ ദിവസം എന്തിനാണ് പരിശുദ്ധ അമ്മയുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ സമയത്ത് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകത? അത് ഇത്രയാണ് സ്നേഹമുള്ളവരെ, ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള കാര്യം അത് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ഒരാൾക്ക് പെട്ടെന്ന് കിട്ടുക? അത് പെട്ടെന്ന് കിട്ടാനുള്ള സൂത്രവാക്യമാണ് പരിശുദ്ധ അമ്മ. ഇപ്പൊ നമുക്കറിയാം, പരിശുദ്ധാത്മാവിനെ കിട്ടാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അത് പഴയ നിയമത്തിലൊക്കെ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്, പരിശുദ്ധാത്മാവിനെ കിട്ടണമെന്നതിന് വേണ്ടി ആഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് പഴയ നിയമത്തിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പുതിയ ജനതയായ നമുക്കുള്ളൊരു ആശ്വാസം എന്താണെന്നറിയോ? അത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവുണ്ട് എന്നുള്ളതാണ്. കർത്താവിൻ പ്രിയദാസിയാ അമ്മയിൽ നിറഞ്ഞു കവിഞ്ഞവനെ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ. ഞാനിങ്ങനെ പാടാറുണ്ട്. പരിശുദ്ധ അമ്മ തന്നിട്ടുള്ള ഈരടിയിലൊരു വലിയൊരു ഈരടിയാണിത്. കർത്താവിൻ പ്രിയദാസിയാം അമ്മയിൽ നിറഞ്ഞു കവിഞ്ഞവനെ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ. ആവസിക്കൂ, നിറഞ്ഞു കവിയൂ, അഭിഷേകം ചെയ്യൂ. ഇങ്ങനെ സ്നേഹമുള്ളവര് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചു കഴിയുമ്പോൾ സ്നേഹമുള്ളവരെ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ ലഭിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ സ്നേഹമുള്ളവരെ, നമുക്ക് നമുക്ക് ഈ ജീവിതത്തിൽ ഒരു പക്ഷേ ഇസ്രായേൽ ജനതയെ പോലെ ആയിരിക്കാം നമ്മൾ. അവരത്ര നല്ല ജനതയൊന്നും ആയിരുന്നില്ല. പക്ഷെ അവരെങ്ങനെയാണ് തേനും പാലും ഒഴുകുന്ന ദേശം കണ്ടത്, അവരെങ്ങനെ ശക്തിപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞപ്പോഴാണ്. അപ്പൊ നീയും അല്ലെങ്കിൽ നമ്മളും ഈ ഒരു കാലഘട്ടത്തിൽ ആവശ്യമുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഒരു നിറവ് നമ്മളിൽ ഉണ്ടാകാനാണ്. അത് നമുക്ക് നൽകുന്നവളാണ് പരിശുദ്ധ അമ്മ. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, അമ്മയെക്കുറിച്ച് ഒന്നും അധികം പറയാനുള്ള സമയമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഒരു മരിയോളജിക്കൽ ബേസ് ചെയ്തിട്ടുള്ളൊരു പ്രോഗ്രാമൊന്നുമല്ല, ഇത് കുറച്ച് നേരത്തെ ഒരു ശുശ്രൂഷയാണ്. എങ്കിലും പരിശുദ്ധ അമ്മയെ നിങ്ങൾ നോക്കുന്ന സമയങ്ങളിലൊക്കെ കാണുന്നത് പരിശുദ്ധ അമ്മ ഇടപെട്ട സ്ഥലങ്ങളിലൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം ഇങ്ങനെ കാണുന്നുണ്ട്. എവിടെയാണ് പരിശുദ്ധ മറിയം ആ ഗബ്രിയേൽ മാലാഖയോട് നിൽക്കുന്ന സമയത്ത്, ആ സമയത്ത് ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക പകർച്ച.
പരിശുദ്ധാത്മാവിനാൽ അവൾ നിറഞ്ഞു. അങ്ങനെയാണ് തുടങ്ങുന്നത്. പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധ മറിയം നിറഞ്ഞു. ആദ്യത്തെ കൃപ നിറഞ്ഞവളെ സ്വസ്തിന്ന് ഈ പറയുന്ന ഗബ്രിയേൽ കാണുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു സ്ത്രീയെ ഗബ്രിയേൽ കാണാം. പിന്നീട് കാണുന്നത് എങ്ങനെയാ? എലിസബത്തിനെ സന്ദർശിച്ചു കഴിയുമ്പോൾ എലിസബത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ കുഞ്ഞ് കുഞ്ഞ് യോഹന്നാൻ ഇങ്ങനെ തുടിക്കുകയല്ലേ, പരിശുദ്ധാത്മാവിനാൽ അവൾ നിറഞ്ഞു. അത് പരിശുദ്ധ അമ്മയുള്ള സമയത്ത്. ഇനി നമ്മൾ കാണുന്നത് എങ്ങനെയാ? നടപടി പുസ്തകത്തിൽ കാണുന്നത്, ഒന്നാം അധ്യായത്തിൽ കാണുന്നത് എങ്ങനെയാണ്? അവർ എല്ലാവരും പരിശുദ്ധ അമ്മയോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് നടപടി പുസ്തകം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആക്ട് ഓഫ് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ, അപ്പോസ്തല പ്രവർത്തനങ്ങളിലൊക്കെ കാണുന്നത് ഒന്നാം അധ്യായത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്, അവർ പരിശുദ്ധ മറിയത്തോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു. അവരാ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര അസ്വസ്ഥരാണ്. ഈശോ മരിച്ചതിന്റെ സങ്കടം, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തതിന്റെ സങ്കടം, ഇരുട്ടനുഭവങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ആ ശിഷ്യന്മാര് ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവർ അവളോടൊപ്പം പ്രാർത്ഥിച്ചു. ഒന്നാം അധ്യായം, നിന്റെ ജീവിതത്തിൽ ഒന്നാം അധ്യായമാണ് സ്നേഹമുള്ളവര് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുക എന്നുള്ളത്. അമ്മയോട് ചേർന്ന് നീ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ ഒന്നാം അധ്യായത്തിൽ തീരില്ല, നിനക്കൊരു രണ്ടാം അധ്യായമുണ്ട്. നിന്റെ ജീവിതത്തിന്റെ രണ്ടാം അധ്യായം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നീ പ്രാർത്ഥിച്ചു കഴിയുമ്പോ പരിശുദ്ധ അമ്മ നൽകുന്ന ഒരു രണ്ടാം അധ്യായമാണ്. ആ രണ്ടാം അധ്യായത്തിൽ സംഭവിക്കുന്നതാണ് പരിശുദ്ധാത്മാവിന്റെ ആഗമനം. ആ നടപടി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, രണ്ടാം അധ്യായത്തിൽ അവർ ഒന്നിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേല് വന്നു നിറഞ്ഞു. അന്ന് മുതലാണ് പരിശുദ്ധ മറിയത്തിന്റെ മക്കൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങുന്നത്. The evangelization process happening through the Holy Spirit. പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊണ്ട് അവരിങ്ങനെ കത്തി പടരാൻ തുടങ്ങിയില്ലേ? ലോകത്തിന്റെ നാനാ അതിർത്തികൾ പോയില്ലേ? പത്തു പേരുടെ മുമ്പിൽ പ്രസംഗിക്കാൻ പേടിച്ചിരുന്ന പത്രോസ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ മുമ്പിൽ തീയായി മാറിയത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ആ രാത്രിയുടെ യാമത്തിൽ. ഇന്ന് ഈ ആരാധനയിൽ, ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ചില ദൈവമക്കളോട് പരിശുദ്ധ മറിയം പറയുന്നുണ്ട്, അമ്മയോട് ചേർന്ന് നീ ജീവിക്കാൻ തുടങ്ങ്. വചനപ്രഘോഷണത്തിലേക്ക് നിന്നെ ഒരുക്കുന്നു. നിന്റെ ജീവിതത്തിന്റെ കനലനുഭവങ്ങളിൽ അവൾ ഒരു പുത്തൻ അഭിഷേകം നൽകി അവൾ ഇങ്ങനെ നിന്നെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയ്ക്കുന്നത് കാണുന്നു. നീ അതിന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കാൻ തുടങ്ങ്. നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങൾ ആഗ്രഹിക്കണം. അച്ഛനോട് പറഞ്ഞു തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പരിശുദ്ധ അമ്മ ഈ ദിവസങ്ങൾ വെളിപ്പെടുത്തി തന്നിട്ട് ഇങ്ങനെ പറഞ്ഞത്, മോനെ ജപമാല ചൊല്ലി, അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി നീ പ്രാർത്ഥിച്ചേ. അമ്മയോട് ചേർന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ നാല് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന്റെ നാല് സ്റ്റേജുകൾ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നാല് സ്റ്റേജുകൾ അത് പരിശുദ്ധ അമ്മ തരുന്നതാണ് അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ അതങ്ങനെ ഒരു പുതിയ പുസ്തകത്തിൽ, അച്ഛൻ കഴിഞ്ഞ ആഴ്ച എഴുതിയ പുസ്തകത്തിൽ അതിങ്ങനെ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയ നാല് കാര്യങ്ങൾ. ഒന്ന്, വീണ്ടും ജനിക്കാൻ ആഗ്രഹിക്കുക. അങ്ങനെ ആഗ്രഹിക്കണം.
ഒരു ജപമാല ചൊല്ലുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവിൽ ഒരു വീണ്ടും ജനനം എനിക്ക് നൽകണം. അത് പരിശുദ്ധ അമ്മ തരും. അമ്മയുടെ ഒരു പ്രത്യേകതയാണ്. അതാണ് ഈശോട് ഈശോ ആ നിക്കോദെമോസിനോട് പറയുന്നത്, നീ വീണ്ടും ജനിക്കണം. അപ്പൊ അവൻ ചോദിച്ചു, അമ്മയുടെ ഉദരത്തില്, അമ്മയുടെ ഉദരത്തില്, അത് ഏതമ്മയുടെ ഉദരത്തിലാണെന്നറിയോ? പരിശുദ്ധ അമ്മയുടെ ഉദരത്തില്. അമ്മയുടെ അടുത്തിരുന്ന് നീ ഇങ്ങനെ പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മേ എനിക്കൊരു വീണ്ടും ജനനം വേണം. നമ്മൾ ആ പാട്ടിലൊക്കെ പ്രാർത്ഥിക്കില്ലേ, വീണ്ടും ഒരു ജനനം, വീണ്ടും ഒരു ജനനം, വീണ്ടും ഒരു ജനനത്തിന് വേണ്ടി ആഗ്രഹിച്ചു തുടങ്ങുക. പരിശുദ്ധാത്മാവിൻ്റെ മക്കള്, പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ആഗ്രഹിക്കുന്നവര് എന്ന് പറയണം, വീണ്ടും ജനിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ അവസ്ഥകൾ മാറ്റിക്കളയണം. ഏതെങ്കിലുമൊക്കെ പാപകരമായ വഴികളുണ്ടോ അത് ഉപേക്ഷിക്കുക. നല്ലൊരു കുമ്പസാരം നടത്തി നീ അമ്മയുടെ അടുത്തിരുന്ന് ഈ ജപമാല രാജ്ഞി എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുക. നല്ലൊരു കുമ്പസാരത്തിന് ഒരുങ്ങി. കുമ്പസാരിച്ചിട്ടില്ലേ? നന്നായി കുമ്പസാരിച്ച് വീണ്ടും ജനിക്കാൻ ആഗ്രഹിക്കുക. അതാണ് വീണ്ടും ജനിക്കുക. നിന്റെ പാപത്തിന്റെ അവസ്ഥകളിൽ നിന്നൊക്കെ മാറി ഇന്ന് വീണ്ടും ജനിക്കണം. അങ്ങനെ എഴുതിയിരിക്കുന്നത് വീണ്ടും ജനിക്കുക. നിക്കോദെമോസിനോട് ആ രാത്രി ഈശോ കാര്യമാണ് ആവശ്യപ്പെടുന്നത്, നീ വീണ്ടും ജനിക്കുക, വീണ്ടും ജനിക്കുക. ഇന്ന് ആരോടൊക്കെയോ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, അമ്മയുടെ അമ്മയുടെ മക്കളായി മാറണോ? അമ്മയുടെ മകന്റെ ഉള്ളിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവിനാൽ നിറയണോ? നീ ജപമാല ചൊല്ലി വീണ്ടും ജനിക്കാൻ ആഗ്രഹിക്കേ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ആഗ്രഹിക്കുക എന്നുള്ളതാണ്. നിറയാൻ, അതൊരു ദാഹ ആഗ്രഹം എപ്പോഴും ഉണ്ടാവും. ഈശോ നൽകും. അതിന് ഈശോ പറയണത് എന്താണ് എഴുതിയിരിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം ഏഴിലൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ, ഏഴാം അധ്യായം മുപ്പത്തി ഏഴിലാണ് തോന്നുന്നു ആ വചനം കിടക്കുന്നത്. അങ്ങനെ പറയണത് ഇങ്ങനെയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ ആ സമാപന ദിവസം ഈശോ പറയാണ്, ആ തിരുനാളിന് പോയിക്കൊണ്ടിരുന്നവർ, പങ്കെടുത്തവർ കുറെ പേരുണ്ട്, അവരോടൊക്കെ പറയാണ്, നിങ്ങൾ തിരുനാളിന് പങ്കെടുത്തോണ്ട് പൂർണ്ണമായില്ലേ മക്കളെ? പൂർണ്ണമായില്ല. പൂർണ്ണമാവണമെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നിറയണം. അവരെ വിളിച്ചിട്ട് പറയണം, ആരെങ്കിലും ദാഹിക്കുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ അടുക്കൽ വാ, എൻ്റെ എൻ്റെ നെഞ്ചിൽ നിന്ന് ജീവജലത്തിന്റെ അരുവി ഞാൻ ഒഴുക്കും. അതാണ് നിന്നോട് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ മക്കള്, സ്നേഹമുള്ളവര് ദാഹിച്ച് പ്രാർത്ഥിക്കണം, ആത്മാവിനാൽ നിറയപ്പെടാൻ ആഗ്രഹിക്കണം. ഒരാഗ്രഹം, ഉള്ളിലൊരു ആഗ്രഹം എടുത്തേ. പല ആഗ്രഹങ്ങളിൽ ജോലി കിട്ടാൻ, നല്ല വീട് കിട്ടാൻ, നല്ല കാറ് കിട്ടാൻ, നല്ല സമ്പത്തുള്ളവരാകാൻ, നല്ല പ്രശസ്തിയിലെത്താൻ, ആ ആഗ്രഹങ്ങൾ അവസാനിപ്പിക്കുക. പരിശുദ്ധാത്മാവിനാൽ നിറയാനുള്ള ഒരു ആഗ്രഹം സ്വീകരിക്കുക. പിന്നെ മുതൽ കുറേ മക്കളൊന്ന് ആഗ്രഹിച്ചേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ പരിശുദ്ധാമ്മയെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നവരുണ്ടോ? അങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലേ? ഇന്ന് മുതൽ പ്രാർത്ഥിക്കണം. അച്ഛൻ എല്ലാ ദിവസവും പരിശുദ്ധ അമ്മ പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാൻ പറയും. Good morning holy spirit, പരിശുദ്ധാത്മാവെ പ്രഭാതവന്ദനം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ എനിക്ക് ലഭിക്കണമേ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയണേ എന്ന് പറഞ്ഞിട്ട് രാവിലെ ഇങ്ങനെ ആഗ്രഹിക്കാറുണ്ട്. രാത്രി ഉറങ്ങുമ്പോൾ ലാസ്റ്റത്തെ പ്രയർ ഇങ്ങനെയാണ്: പരിശുദ്ധ മറിയമേ, അമ്മയിൽ നിറഞ്ഞു കവിഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞാൻ ഇന്ന് ഈ രാത്രി നിറയപ്പെടട്ടെ, നാളത്തെ പ്രഭാതം അനുഗ്രഹത്തിന്റെ പ്രഭാതമാക്കി മാറ്റണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. രണ്ട്, നീ ആഗ്രഹിക്കണം. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? മൂന്നാമത്തെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ ആഗ്രഹിക്കുക.
ഓരോ ദിവസവും നീ ആഗ്രഹിക്കണം, ഇന്ന് മുതൽ ആഗ്രഹിക്കണം. ഇത്ര നാൾ നീ നയിച്ചില്ലേ, നീ നയിച്ചില്ലേ എന്ന് പറഞ്ഞാൽ നിന്റെ ഇഷ്ടപ്രകാരമൊക്കെ പോയില്ലേ? ഇന്ന് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ നീ ആഗ്രഹിക്കണം. പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേകതയാണ്, അമ്മ അമ്മ ആഗ്രഹിച്ചത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടു. ഈശോ നയിക്കപ്പെട്ടത് പരിശുദ്ധാത്മാവിനാലാണ്. ഈ കാണുന്ന ശിഷ്യന്മാര് അവര് ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ദിവസം മുതൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ ആഗ്രഹിച്ചു. പിന്നെ ഈ ജപമാല രാജ്ഞി എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഈ സമാപന ദിവസങ്ങളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് പറയും, പരിശുദ്ധ അമ്മയെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ എന്നെ ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണം. ഇനി നാലാമത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഇതിന്റെ സമാപനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടാൻ ആഗ്രഹിക്കുക. ശക്തി, പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തി. നമ്മൾ പാടുമ്പോൾ പ്രാർത്ഥിക്കാറില്ലേ, അധിക ബലം നൽകണമേ പരിശുദ്ധാത്മാവേ, ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ പകർന്നിടുവാൻ ആദിയിൽ എന്ന പോൽ ആത്മാവിനെ അധിക ബലം നൽകണമേ പരിശുദ്ധാത്മാവേ എന്ന് പറയുന്നത് പോലെ പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തിയാൽ നിറയാൻ നീ ആഗ്രഹിക്കണം. നമുക്ക് ഈ ഒരു നാല് കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങാം. നമ്മൾ തുടർന്ന് പരിശുദ്ധാത്മാവിന്റെ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. നീ നാല് കാര്യങ്ങൾ നീ പ്രാർത്ഥിച്ചാൽ രണ്ട് കാര്യം നിനക്ക് ഇൻബിൽട്ടായിട്ട് കിട്ടും. രണ്ട് കാര്യങ്ങൾ നീ ഇപ്പോൾ നാല് കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞത് നീ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വീണ്ടും ജനിക്കണം, ആഗ്രഹിക്കണം, നയിക്കപ്പെടണം, ശക്തിപ്പെടണം. ഇത് പരിശുദ്ധാത്മാവിന്റെ നാല് പ്രവർത്തികളാണ്. നാല് രീതിയിൽ ഈ നാല് കാര്യങ്ങൾ നിന്നിൽ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? രണ്ട് കാര്യങ്ങൾ നിന്നിൽ അത് വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് സംഭവിക്കും. അതൊന്നാന്നറിയോ? എന്താണെന്നറിയോ? ഒന്ന്, നിനക്കൊരു ക്രമമുണ്ടാവും. ഇന്ന് മുതൽ നീ ക്രമപ്പെട്ട മനുഷ്യനായിട്ട് തീരും. എന്നാണ് ആദി ആദിയിൽ ജലപ്പരപ്പിൻ്റെ മേല് പരിശുദ്ധാത്മാവിൽ വന്നു, രൂപരഹിതമായ ഭൂമി അത് രൂപമുള്ളതായിട്ട് തീർന്നു. ഒരു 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 ഭയങ്കര ഡിസൈനിങ് പ്രോസസ്സ്, ഒരു ഇന്റലിജന്റ് ഡിസൈനിങ് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ക്രമം. രണ്ടെന്നറിയോ? ചലനം. ആദി ആദി വെള്ളത്തിൻ്റെ മുകളിൽ പരിശുദ്ധാത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു എന്നാണ്. നിന്റെ ജീവിതം ഇനി ഇങ്ങനെ ഈ ഈ പറയുന്നത് പോലെ ഇങ്ങനെ ചാവുകടലാവില്ല. പരിശുദ്ധാത്മാവ് നിന്നെ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ ചലിപ്പിക്കും. പരിശുദ്ധാത്മ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ആ പറയുന്ന സ്ഥലത്തേക്ക് പോവാൻ, ഗോഗോൽ ഗോൽഗോൽത്തായിലേക്ക് പോവാൻ, സെഹിയോനിലേക്ക് പോകാനൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഒരു വൈബ്രൻസി നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. നിന്റെ ജീവിതത്തിൽ ഒരു ക്രമമുണ്ടാകും, നിന്റെ ജീവിതത്തിൽ ഒരു ചലനമുണ്ടാകും. ഇത് രണ്ടും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളാണ്. പിന്നെ പരിശുദ്ധാത്മാവ് നിന്നെ ഇങ്ങനെ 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 പുതിയൊരു സൃഷ്ടിയാക്കി മാറ്റും. നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി. പരിശുദ്ധ മറിയമേ, അമ്മയിൽ നിറഞ്ഞു കവിഞ്ഞ പരിശുദ്ധാത്മാവ്, ഒന്ന് ആഗ്രഹിച്ചേ, കണ്ണുകളടച്ചേ, കരങ്ങൾ കൂപ്പി എല്ലാ ദൈവമക്കളും, ശ്ലീഹയുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, ഈ ജപമാല രാജ്ഞി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എൻ്റെ ജീവിതത്തിൽ കർത്താവിൻ പ്രിയദാസിയാ അമ്മയിൽ നിറഞ്ഞു കവിഞ്ഞവനെ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ. ആഗ്രഹിച്ചേ മുപ്പത്തിയൊന്ന് ദിവസത്തെ ശുശ്രൂഷയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളിലും പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം അത് എല്ലാവരിലും നിറയപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പരിശുദ്ധ മറിയമേ, ഈ പ്രോഗ്രാം കണ്ട ഓരോ ദൈവമക്കളുടെ മേലും Goodness tv വിയിലുള്ള ഈ ശുശ്രൂഷ ഇത് ക്യാമറയിലൂടെ പകർത്തിയവർ, ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സായിട്ട് നിന്നവർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വൈദികർ, സന്യസ്തർ, Goodness tv വിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും, ഈ പ്രോഗ്രാമിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നവർ, യൂട്യൂബിലൂടെ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ കാണുന്ന എല്ലാ ദൈവമക്കളിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ശക്തി, പരിശുദ്ധ മറിയത്തിൻ്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേക പകർച്ച ഇപ്പോൾ സംഭവിക്കട്ടെ. സീനായി മലമുകളിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, സെഹിയോൻ മാളികയിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, ഒരു പുത്തൻ പെന്തക്കോസ്ത ഒരു അനുഭവം ഇപ്പോൾ ഈ ദൈവമക്കളുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ആഗ്രഹിക്കുക. പരിശുദ്ധാത്മാവെ നിറയണമേ. Come Holy Spirit fountain of Lord, we worship you. Holy Spirit of Lord, we worship you. പരിശുദ്ധാത്മാവെ പുതിയൊരു അഭിഷേകത്തിന്റെ നിറവ് ഞങ്ങളിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ അഭിഷേകത്താൽ നിറയപ്പെടാൻ ആഗ്രഹിക്കുക എല്ലാവരും ഈ സമയത്ത് പരിശുദ്ധാത്മാവിന്റെ നിറവ്, കൊറിന്തോസ് ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടിന്റെ അഭിഷേകം. ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവ് ഒന്ന് തന്നെ, ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ. ഓ, എല്ലാവരുടെ മേലും അവരെല്ലാവരും ആത്മാവിനാൽ നിറയപ്പെട്ടു. രോഗശാന്തികൾ സംഭവിച്ചു. വേറൊരുവന് രോഗശാന്തി, ഒരുവന് വിശ്വാസത്തിന്റെ കൃപാവരങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഭാഷാവരങ്ങൾ സംഭവിക്കട്ടെ, ഭാഷാവരങ്ങൾ സംഭവിക്കട്ടെ. എല്ലാവരും അധരം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, അധരം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയുടെ അനുഭവത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക.
hallelujah, hallelujah.
ദിവ്യകാരുണ്യ ഈശോയിലേക്ക് എല്ലാവരും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് തുടർന്ന് ദിവ്യകാരുണ്യ ആശീർവാദത്തിന് ഒരുങ്ങുമ്പോൾ പരിശുദ്ധ മറിയത്തിന്റെ മേൽ നിറഞ്ഞു കവിഞ്ഞ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഇപ്പോൾ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, വ്യക്തി ജീവിതത്തിൽ, കുടുംബങ്ങളിൽ, കർത്താവെ ഞങ്ങളുടെ സഭകളിൽ, ധ്യാന കേന്ദ്രങ്ങളിൽ, ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവമക്കളുടെ മേലും പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ പ്രവൃത്തി, ദൈവീക പ്രവൃത്തി സംഭവിക്കട്ടെ.
യേശുവേ നന്ദി, നന്ദി, സ്തുതി, സ്തുതി, സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 സ്തുതി, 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 സ്തോത്രം, സ്തോത്രം. Hallelujah, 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 hallelujah. Praise, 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 praise. യേശുവേ നന്ദി, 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 സ്തുതി, സ്തുതി. Hallelujah, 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 hallelujah.
അവന്റെ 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 തിരുമാറിൽ നിന്ന് രക്തവും ജലവും ഒഴുകി.
യേശുവേ നന്ദി, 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 സ്തുതി, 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 സ്തുതി.
ആ ജലം പരിശുദ്ധാത്മാവിന്റെ ജലമാണ്.
Hallelujah, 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 hallelujah.
hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, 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 സ്തുതി.
ആമേൻ, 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 ആമേൻ.
Hallelujah, hallelujah.
പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകത്തിന് വേണ്ടി പാടി പ്രാർത്ഥിക്കുക. ഈ സമയത്ത് എല്ലാവരും ആഗ്രഹത്തോടുകൂടെ ഈ ജപമാല രാജ്ഞി എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഈ സമാപന ആരാധനയിലായിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ആഗ്രഹിച്ച എല്ലാവരും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
ആത്മാവിനാൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം, ഒരു പുതിയൊരു അഭിഷേകത്തിന് ആഗ്രഹിക്കുക.
അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
പരിശുദ്ധ മറിയത്തിന്റെ മേൽ നിറഞ്ഞു കവിഞ്ഞ പരിശുദ്ധാത്മാവിന്റെ ശക്തി തീ പോലെ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കരങ്ങൾ യാചന രൂപത്തിൽ പിടിച്ച്
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
എല്ലാവരും പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നടപടി പുസ്തകത്തിന്റെയും യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെയും രണ്ട് വചനങ്ങൾ ഈ സമയത്ത് ഓർത്തോ. കരങ്ങളെല്ലാ ദൈവമക്കളും ഈശോയിലേക്കൊന്ന് നീട്ടിപ്പിടിച്ച്. ഇത് ആരാധന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ആരാധനയാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുന്ന എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന കർത്താവിന്റെ വാഗ്ദാനം നിറവേറപ്പെടുന്ന സമയമാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഈ ആരാധനയിലായിരിക്കുന്നത്. എല്ലാ ദൈവമക്കളും ഈ സമയത്ത് രണ്ട് വചനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നടപടി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഒരു അഭിഷേകം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. ശിഷ്യരുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവെ എന്നിലേക്ക് വരണമേ എന്നുള്ള വചനം എടുത്ത് പ്രാർത്ഥിക്കുക. രണ്ടാം തിരുവചനം കർത്താവിന്റെ സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഒരു അഭിഷേക വചനമാണ്. പതിനാലാം അധ്യായം അതിന്റെ പതിനെട്ടാം തിരുവചനം, പതിനാല് പതിനെട്ടിന്റെ രണ്ട് വചനങ്ങൾ. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. ആഗ്രഹിച്ച എല്ലാവരും കരങ്ങളൊന്ന് യാചനാരൂപത്തിൽ പിടിച്ച് പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ പരിശുദ്ധാത്മാവെ ഇപ്പോൾ ഞങ്ങളിലേക്ക് വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുക. ക്രമം നഷ്ടപ്പെട്ടവർ, ചലനം നഷ്ടപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഇപ്പോൾ പരിശുദ്ധ മറിയത്തോട് ചേർന്ന് പ്രാർത്ഥിച്ചോ. ദിവ്യകാരുണ്യ ഈശോ അനേക മക്കൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അനാ അനാഥരായി വിടുകയില്ല എന്ന കർത്താവിന്റെ വചനം പതിനാല് പതിനെട്ട്, അനാഥരായി വിടുകയില്ല, ഞാൻ അവരുടെ അടുത്തേക്ക് വരും. ദിവ്യകാരുണ്യ ഈശോയെ അങ്ങിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെ ജീവിതത്തിലും ഇപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും അധരം തുറന്ന് ശ്ലീഹരുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, അന്ന് പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുത പ്രവൃത്തി സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക, സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അത്ഭുതത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. കർത്താവിന്റെ തിരുവചനം പറയുന്നു, പ്രഭാഷകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ തിരുവചനം ഇപ്പോൾ നിറവേറപ്പെടുകയാണ്. പതിനെട്ട് അധ്യായം പതിനെട്ടാം അധ്യായം ആറാം തിരുവചനം, അവ കൂടുകയോ കുറയുകയോ സാധ്യമല്ല, അവിടുത്തെ അത്ഭുതങ്ങളെ അളക്കാൻ ആർക്കും കഴിയുകയില്ല.
അവിടുത്തെ അത്ഭുതങ്ങളെ അളക്കാൻ സാധിക്കുകയില്ല. പതിനെട്ടാം അധ്യായം ആറാം തിരുവചനം, പ്രഭാഷക പുസ്തകം പതിനെട്ടാം അധ്യായം ആറാം തിരുവചനം. അതിരം തുറന്ന് സ്തുതിക്കട്ടെ. എല്ലാവരും അതിരം തുറന്നൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഒരു ദൈവിക അത്ഭുതത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ രോഗശാന്തികൾ സംഭവിക്കട്ടെ.
Hallelujah, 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 hallelujah.
ഏതെങ്കിലും രോഗപീഠകളുമായി ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നവര് ഇപ്പോൾ തന്നെ പരിശുദ്ധ മറിയം വഴി Isho സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ശ്രീ hallelujah, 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 hallelujah. Shri നന്ദി നന്ദി നന്ദി, സ്തുതി സ്തുതി സ്തുതി.
പരിശുദ്ധാത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ധൈര്യപ്പെടുത്തുന്നു.
Hallelujah, hallelujah, hallelujah.
ചില മക്കള് വളരെ ഭയപ്പെട്ടിരിക്കുന്നവര് ഈ ആരാധനയില് ഭയത്തിന്റെ മേഖലകൾ വിട്ടുമാറിക്കൊണ്ടിരിക്കുന്നു.
ശ്രീ നന്ദി നന്ദി നന്ദി, സ്തുതി സ്തുതി സ്തുതി. Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മ ശക്തിയാൽ ധൈര്യത്തിന്റെ ആത്മാവ് നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുന്നു.
Shri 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 hallelujah, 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 hallelujah.
രോഗസൗഖ്യങ്ങൾ സംഭവിക്കുന്നു. വലിയ മാരകമായ രോഗപീഠകൾ, Cancer പോലെയുള്ള രോഗപീഠകളിൽ നിന്ന് എല്ലാ രോഗികളും സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
Shri Shri Shri. Praise, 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 praise.
ചില മക്കൾക്ക് ദർശന വരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
Hallelujah, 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 hallelujah.
സ്തുതിക്കാനുള്ള വലിയ കൃപകൾ, ഭാഷാവരത്തിന്റെ കൃപകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
Shri നന്ദി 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 നന്ദി, സ്തുതി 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 സ്തുതി.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. അധരം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, അത്ഭുതങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Sinusitis ബാധിച്ച ഒരു വ്യക്തിയെ ഈശോ ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
Shri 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 hallelujah, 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 hallelujah.
ഇപ്പോൾ നാവിന്റെ കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
Shri hallelujah, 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 hallelujah.
ദുർഭാഷണം ചെയ്യുന്ന അഞ്ച് വ്യക്തികളോട് കുമ്പസാരിച്ച് നാവിൽ കുരിശടയാളം വരയ്ക്കാൻ പറയുന്നു. ചീത്ത വാക്കുകൾ ഉച്ചരിക്കുന്നവരെ അത് ഉപേക്ഷിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു.
Hallelujah, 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 hallelujah.
ജഡികമായ പ്രേരണകൾക്ക് അനുസരിച്ച് ജീവിക്കുന്നവര് ജഡികമായ പ്രവണതകളിൽ നിന്ന് വിട്ടുമാറി പരിശുദ്ധാത്മാവിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ ശക്തിപ്പെടുത്തുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Shri hallelujah, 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 hallelujah.
ചീത്ത ശീലങ്ങള്, ചീത്തയായ കൂട്ടുകെട്ടുകള് അത് പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുന്നു.
Shri hallelujah, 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 hallelujah.
ചില കെട്ടുപോയ അനുഭവങ്ങള് ഇപ്പോൾ പരിശുദ്ധാത്മാവ് കനലുള്ളതാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു.
Shri നന്ദി നന്ദി നന്ദി, സ്തുതി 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 സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക ഈ സമയത്ത്. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചോ. പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന അമ്മയുടെ മകന്റെ വാഗ്ദാനം ഇപ്പോൾ ഈ ശുശ്രൂഷയുടെ സമാപന മണിക്കൂറിൽ പങ്കെടുക്കുന്ന എല്ലാവരിലും നിറവേറപ്പെടാൻ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചലനം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ക്രമം ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതം ക്രമം നഷ്ടപ്പെട്ട അക്രമം നിറഞ്ഞു നിൽക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ മറിയം വഴി ഒരു ക്രമവും ഒരു ചലനവും കർത്താവെ ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പരിശുദ്ധ മറിയം വഴി ഒരു ചലനം ഉണ്ടാകാൻ വേണ്ടി ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആമേൻ. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.